ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഓവനിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഉപ്പുമാവാണ്. അതിനായി ഇഞ്ചി, പച്ചമുളക്, സവാള, വേപ്പില എല്ലാം കൂടി ഇട്ട് ഓയിൽ ഒഴിച്ചൊന്ന് ആദ്യം ചൂടാക്കണം. ഓയിൽ ആവശ്യത്തിന് ഒഴിക്കണം. ഇത് 1 മിനിറ്റ് മൈക്രോവേവ് ചെയ്തെടുക്കണം. 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് റവ ചേർക്കണം. ഓവനിൽ വെച്ച് കടുക് പൊട്ടിക്കാൻ പറ്റില്ല. കടുക് സെപ്പറേറ്റ് പൊട്ടിച്ച് അതിന്റെ കൂടെ ചേർക്കണം. ഇതിലേക്ക് 2 ഗ്ലാസ് റവ ഇടുക. ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ്സാണ് ഞാൻ ഇട്ടേക്കണത്. ആ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളവും അളന്ന് വെച്ചേക്കണതാണ് ഈ ഒഴിക്കണത്. അത് കഴിഞ്ഞ് ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് 3 മിനിറ്റ് മൈക്രോവേവിൽ വെച്ച് വേവിച്ചെടുക്കണം. 3 മിനിറ്റായി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. സോഫ്റ്റ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.